നമസ്കാരം. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ നെഹ്റുവിന്റെ നിസ്സംഗത മൂലമുണ്ടായ ദുരന്തം വളരെ വലുതായിരുന്നു. നെഹ്റു വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ അധിനിവേശ കാശ്മീർ പാകിസ്ഥാന് വിട്ടുകൊടുത്തിട്ട് ഭാരതത്തിന്റെ സൈന്യം പൂർണ്ണമായും അവിടെ നിന്നും പിൻവാങ്ങി. അതോടെ പാകിസ്ഥാൻ അധീനതയിലായ പ്രദേശങ്ങളിലെ ഹിന്ദു സിഖ് ജനവിഭാഗത്തിന്റെ സ്ഥിതി വളരെ ദയനീയമായി. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ അഥവാ POKയിലെ ഒരു സിറ്റിയായിരുന്നു മിർപൂർ. 1947 നവംബർ 25-ന് മിർപൂരിൽ മാത്രം 20,000-ത്തോളം ഹിന്ദുക്കളെയും സിഖുകാരെയും പാകിസ്ഥാൻ സൈന്യം കൊന്നു തള്ളി. മിർപൂരിലെ ആകെ ഹിന്ദു സിഖ് ജനസംഖ്യ 1 ലക്ഷമായിരുന്നു. അതിന്റെ 20% കൊന്നു തള്ളിയിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കുവാൻ, അതിനെതിരെ ഒന്ന് പ്രതിരോധിക്കുവാൻ നെഹ്റു തയ്യാറായില്ല. മിർപൂരിൽ കൂട്ടക്കൊല നടക്കുന്നത് നവംബർ 25-നാണ്. അതിന് 2 ദിവസം മുൻപ് നവംബർ 23-ാം തീയതി ഒരു ഹിന്ദു പ്രതിനിധി സംഘം ബ്രിഗേഡിയർ പരഞ്ജിപ്പയെ ജമ്മുവിൽ ചെന്ന് കണ്ട് മിർപൂരിൽ സൈന്യത്തെ വിന്യസിക്കണം എന്നപേക്ഷിച്ചു. താൻ നിസ്സഹായനാണെന്നായിരുന്നു ബ്രിഗേഡിയറുടെ മറുപടി. കാരണം ജമ്മുവിലോ കാശ്മീരിലോ സൈന്യത്തെ വിന്യസിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിരുന്നത് ഷെയ്ഖ് അബ്ദുള്ളയായിരുന്നു. തൊട്ടടുത്ത ദിവസം നെഹ്റു ശ്രീനഗറിലെത്തുന്നുണ്ടെന്നും അദ്ദേഹത്തെ നേരിട്ട് ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുവാനും ബ്രിഗേഡിയർ ഈ സംഘത്തെ ഉപദേശിച്ചു. ബ്രിഗേഡിയർ പറഞ്ഞതനുസരിച്ച് ഈ സംഘം നെഹ്റുവിനെ ചെന്ന് കണ്ടു. മിർപൂരിലെ ഗുരുതരമായ സ്ഥിതിവിശേഷങ്ങൾ അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. എത്രയും വേഗം സൈന്യത്തെ വിന്യസിപ്പിക്കുവാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. നെഹ്റുവിന്റെ പ്രതികരണം കണ്ട സംഘം അമ്പരന്നുപോയി. ഇത് ഷെയ്ഖ് അബ്ദുള്ളയോട് പോയി സംസാരിക്കൂ എന്ന് പറഞ്ഞ് നെഹ്റു ഈ സംഘത്തോട് തട്ടിക്കയറി. വാസ്തവത്തിൽ ഷെയ്ഖ് അബ്ദുള്ളയിൽ നിന്നും യാതൊരു സഹായവും ലഭിക്കാതിരുന്നത് കൊണ്ടാണ് അവർ നെഹ്റുവിനെ ചെന്ന് കണ്ടത്. നിർഭാഗ്യവശാൽ നെഹ്റുവും ഇതെല്ലാം അവഗണിച്ചു. അപേക്ഷയുമായി നെഹ്റുവിന്റെ കരുണയ്ക്ക് കാത്തുനിന്നവർ തൊട്ടടുത്ത ദിവസം കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. സ്ത്രീകൾ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഭരണാധികാരിയുടെ കഴിവുകേട് കൊണ്ടൊരു ജനത മുഴുവനായും തുടച്ചു നീക്കപ്പെട്ടു. മിർപൂർ ഇന്ന് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിന്റെ ഭാഗമാണ്. ഈ പറഞ്ഞതൊന്നും ഞാൻ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതല്ല. മിർപൂരിലെ അതിജീവിതകളുടെ സാക്ഷ്യപത്രങ്ങൾ ഇന്നും കാലത്തോട് സംസാരിക്കുന്നുണ്ട്. നെഹ്റുവിന്റെ മറ്റൊരു ബ്ലണ്ടറുമായി അടുത്തയാഴ്ച കാണുന്നിടം വരെ thank you so much. Vande Mataram.